നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുർആൻ പരാമർശിക്കുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാലോ ഹബീബായ തങ്ങള് മുസ്ലിമീങ്ങൾക്ക് മാത്രം റഹ്മത്തല്ല, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, പക്ഷികൾക്ക് മാത്രമല്ല, പറവകൾക്ക് മാത്രമല്ല, മരങ്ങൾക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും റഹ്മത്ത് തന്നെ. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാം അങ്ങോട്ട് സ്നേഹിക്കുകയാണ്. നബി തങ്ങളോട് മരങ്ങൾ സലാം ചൊല്ലിയിരുന്നേ, നബി തങ്ങളെ മരങ്ങൾ തലയാട്ടി വിളിച്ചിരുന്നേ. നബി തങ്ങൾ വിളിച്ചപ്പോൾ മരങ്ങൾ നബി തങ്ങളെ മുമ്പിലേക്ക് വന്നിരുന്നേ. നബി തങ്ങളോട് ചെന്നായികൾ സംസാരിച്ചിരുന്നേ. എത്രയേറെ അത്ഭുതങ്ങളാണ്. സയ്യിദുൽ മുസ്തഫ നബിയോരിൽ മർഹബ, നബിയോരിൽ മർഹബ, സകലർക്കും ശഫാഅത്തിൻ ഹബീബോരിൽ മർഹബ, ഹബീബോരിൽ മർഹബ. ഇന്ദ പനയോല തലയാട്ടി വിളിക്കുന്നു, തലയാട്ടി വിളിക്കുന്നു, ആ മണ്ണും വിണ്ണുമെല്ലാം തുതി പാടുന്നേ, തുതി പാടുന്നേ. സയ്യിദുൽ മുസ്തഫ നബിയോരിൽ മർഹബ, നബിയോരിൽ മർഹബ, സകലർക്കും ശഫാഅത്തിൻ ഹബീബോരിൽ മർഹബ, ഹബീബോരിൽ മർഹബ. ഇന്ദ പനയോല തലയാട്ടി വിളിക്കുന്നു, തലയാട്ടി വിളിക്കുന്നു, ഈ മണ്ണും വിണ്ണുമല്ല തുതി പാടുന്നേ, തുതി പാടുന്നേ. ആ തങ്ങളോട് എല്ലാം സ്വാഗതം പറയുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന കഴുതയുണ്ട്. അത് നബി തങ്ങളിടക്ക് ഉപയോഗിക്കാറുള്ള വാഹനമാണ്. നബി തങ്ങളങ്ങ് വഫാത്തായപ്പോൾ നബി തങ്ങളുടെ വഫാത്തിന്റെ വിവരമറിഞ്ഞു. ആ കഴുത പിന്നെ കരച്ചിലുതല്ലേ. മദീന മുഴുവനും കരഞ്ഞുകൊണ്ട് ഓടുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൽ സങ്കടപ്പെടുകയാ. എല്ലാം നബി തങ്ങൾക്ക് അല്ലാഹു തആല അധീനപ്പെടുത്തി കൊടുത്തു.